hamas മുന്നോട്ടുവെച്ച വെടിനിർത്തൽ ബന്ദിമോചന നിർദ്ദേശം പരിശോധിക്കുകയാണെന്നും മധ്യസ്ഥ ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. US president Joe ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തിയ ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഈജിപ്തിനെയും ഖത്തറിനെയും തുർക്കിയെയുമാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് hamas ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വെടിനിർത്തിയാൽ 120 ബന്ദികളെയും മോചിപ്പിക്കാമെന്ന സൂചന hamas നൽകിയിരുന്നു. എവിടെ വെച്ചാണ് അടുത്ത ചർച്ച എന്നത് ഇതുവരെ വ്യക്തമല്ല. ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായ ചർച്ചകൾ നേരത്തെ ദോഹയിലും കെയ്റോയിലുമാണ് നടന്നത്. ബന്ദികളെ വിട്ടയക്കുകയും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന പൂർണ്ണമായും പിൻവാങ്ങുകയുമാണ് hamas മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശത്തിന് യുഎസിന്റെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയുമുണ്ട്. മന്ത്രിസഭാ യോഗം ചേർന്ന നിർദ്ദേശം israel ചർച്ച ചെയ്യുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ തടവുകാരെ മുഴുവൻ മോചിപ്പിക്കണമെന്നത് hamas തുടക്കം മുതൽ മുന്നോട്ട് വെക്കുന്ന നിബന്ധനയിൽ ഒന്നാണ്. ഇതിൽ ഉറച്ചു നിൽക്കുകയുമാണ് hamas. എന്നാൽ ബന്ദികളുടെ മോചനത്തിനായി ചർച്ചയ്ക്ക് സന്നദ്ധമെങ്കിലും എല്ലാ ലക്ഷ്യവും നേടാതെ യുദ്ധം നിർത്തില്ലെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. മൊസാദിന്റെ മേധാവിയാണ് israel പ്രതിനിധി സംഘത്തെ നയിക്കുന്നത്. വെടിനിർത്തലിനായി നേരത്തെ നടത്തിയ 2 ചർച്ചകളും പരാജയമായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് israel പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്താലേ കരാറുമായി മുന്നോട്ടു പോകൂ എന്ന് hamas പ്രതിനിധി അറിയിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ യുദ്ധം താൽക്കാലികമായി മാത്രമേ നിർത്തിവെക്കൂ എന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്താൽ മാത്രമേ ലക്ഷ്യം കൈവരിക്കാനാകൂ എന്നുമാണ് israel പറഞ്ഞത്. പലസ്തീനികൾക്ക് എതിരായ ആക്രമണം തടയുകയെന്ന ലക്ഷ്യത്തോടെ മധ്യസ്ഥർ മുഖേന ചില നിർദ്ദേശങ്ങൾ കൈമാറിയതായി hamas പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് hamas പുതിയ വെടിനിർത്തൽ നിർദ്ദേശം തയ്യാറാക്കിയത്. എന്നാൽ പ്രാവർത്തികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി പല നിർദ്ദേശങ്ങളും US ഒഴിവാക്കിയിരുന്നു. കൂടാതെ ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് 200-ന് മുകളിൽ റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി hezbollah അറിയിച്ചു. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത്. കഴിഞ്ഞ ദിവസം hezbollah യുടെ senior commander Mohammed Nimah Nasser കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരുന്നു ആക്രമണം. 9 മാസത്തിനിടെ കൊല്ലപ്പെടുന്ന hezbollah യുടെ മൂന്നാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ് നാസർ. അധിനിവേശ സിറിയൻ ഗോലാൻ കുന്നുകൾ, അൽ ജലീലി മേഖല, സഫത്ത്, നഹാരിയ തുടങ്ങിയ പുതിയ കേന്ദ്രങ്ങളെയും hezbollah കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരുന്നു. റോക്കറ്റുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. കൂടാതെ ബുർഖാൻ മിസൈൽ ഉപയോഗിച്ചും ആക്രമണം നടത്തിയതായി hezbollah അറിയിച്ചു. ഒക്ടോബർ 7-ന് ശേഷം hezbollah നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു അത്. സംഭവത്തിൽ വടക്കൻ ഇസ്രയേലിലെ 2 വനിതകൾക്ക് പരിക്കേറ്റതായി ഇസ്രയേലി ആരോഗ്യ സംഘവും അറിയിച്ചു. വടക്കൻ മേഖലയിൽ 20 മിനിറ്റിനിടെ 7 അപായ സൈറണുകൾ മുഴങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. hezbollah യുടെ റോക്കറ്റുകളിൽ പലതും തടഞ്ഞതായി israel അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗോലാൻ കുന്നുകളിലും അൽ ജലീലുമുണ്ടായ ആക്രമണത്തിൽ ഒരു ഇസ്രയേലി സൈനികൻ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. വടക്കൻ മേഖലയിൽ israel പരാജയപ്പെട്ടെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. ഈ മേഖലയിൽ യുദ്ധം കാരണം നിരവധി പേരാണ് കുടിയൊഴിഞ്ഞു പോയത്. നിമാ നാസറിനെ കൊല്ലപ്പെടുത്തിയതിന്റെ പ്രത്യാക്രമണമായി കൂടുതൽ സ്ഥലങ്ങൾ ആക്രമിക്കുമെന്ന് hezbollah യുടെ മുതിർന്ന കമാൻഡർ ഹാഷിം സഫിദീനും പറഞ്ഞിരുന്നു. പ്രത്യാക്രമണങ്ങളുടെ പരമ്പര തുടരുകയാണ്. ശത്രുക്കൾ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത പുതിയ സ്ഥലങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമണം തുടരും എന്നും സഫിദീൻ വ്യക്തമാക്കിയിരുന്നു. സഫിദീന്റെ മരണത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 4 ആക്രമണങ്ങളാണ് hezbollah നടത്തിയത്. News desk Keralakaumudi.